17 വർഷങ്ങൾക്ക് ശേഷം ടി20 ലോകകപ്പ് കിരീടമുയർത്തി ഇന്ത്യ. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ 7 റൺസിന് തോൽപ്പിച്ചാണ് ഇന്ത്യ രണ്ടാം ടി20 ലോകകപ്പ് സ്വന്തമാക്കുന്നത്. 2013-ന് ശേഷം ഇന്ത്യ നേടുന്ന ആദ്യ ICC കിരീടം കൂടിയാണിത്. ബ്രിഡ്ജ്ടൗൺ കെൻസിംഗ്ടൺ ഓവലിൽ ഇന്ത്യ 177 റൺസ് വിജയലക്ഷ്യമാണ് മുന്നോട്ടുവച്ചത്. എന്നാൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് 8 വിക്കറ്റ് നഷ്ടത്തിൽ 169 റൺസെടുക്കാനാണ് സാധിച്ചത്. ഹെൻറിച്ച് ക്ലാസനാണ് ദക്ഷിണാഫ്രിക്കയുടെ top scorer. Quinton de Kock, Tristan Stubbs എന്നിവർ വിജയപ്രതീക്ഷ നൽകുന്ന പ്രകടനം പുറത്തെടുത്തു. ഹർദിക് പാണ്ഡ്യ മൂന്നും അർഷ്ദീപ് സിംഗ്, ജസ്പ്രീത് ബുംറ എന്നിവർ 2 വിക്കറ്റ് വീതവും വീഴ്ത്തി. വിരാട് കോഹ്ലിയുടെ ഇന്നിംഗ്സാണ് ഇന്ത്യയെ മികച്ച സ്കോറിലേക്ക് നയിച്ചത്. അക്സർ പട്ടേൽ മികച്ച പ്രകടനം പുറത്തെടുത്തു. മോശമായിരുന്നു ദക്ഷിണാഫ്രിക്കയുടെ തുടക്കം. രണ്ടാം ഓവറിൽ തന്നെ ദക്ഷിണാഫ്രിക്കയ്ക്ക് ആദ്യ വിക്കറ്റ് നഷ്ടമായി. ബുംറയുടെ ഔട്ട് സ്വിംഗറിൽ റീസ ഹെൻഡ്രിക്സ് ബൗൾഡ് മൂന്നാമനായി. ക്രീസിലെത്തിയ ദക്ഷിണാഫ്രിക്കൻ ക്യാപ്റ്റൻ എയ്ഡൻ മാർക്രമിനും തിളങ്ങാനായില്ല. News desk Youtalk.